കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ ശുദ്ധജലക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികൾ മണ്ണാർക്കാട് വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങളാണ് പ്രതിഷേധവുമായി എത്തിയത്. നാലു ദിവസത്തിലൊരിക്കലാണ് വെള്ളം ലഭിക്കുന്നത്. രാജീവ് കോളനി, കല്ലമല, ചേലേങ്കര എന്നിങ്ങനെ ഉയർന്ന പ്രദേശങ്ങളിൽ ജലക്ഷാമം രൂക്ഷമാണ്. ജനങ്ങളുടെ പരാതിയെ തുടർന്ന് ഇവിടങ്ങളിൽ ടാങ്കറിൽ പഞ്ചായത്തിന്റെ ഓൺ ഫണ്ട് ഉപയോഗിച്ച് വെള്ളം എത്തിച്ചു വരികയാണ്. ഇനി ഇത് തുടരാനാകില്ലെന്നറിയിച്ചാണ് ജനപ്രതിനിധികൾ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയത്. മൂന്ന് ദിവസത്തിലൊരിക്കലെങ്കിലും വെള്ളം അനുവദിക്കണമെന്ന് പ്രസിഡന്റ് സതി രാമരാജൻ ആവശ്യപ്പെട്ടു. കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്നാണ് സമീപ പഞ്ചായത്തുകളിലേക്ക് ജല അതോറിറ്റി വെള്ളം എത്തിക്കുന്നത്. എന്നാൽ ഡാം നിലനിൽക്കുന്ന പഞ്ചായത്തിലേക്ക് വെള്ളം ലഭിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും പരിഹാരമുണ്ടായില്ലെങ്കിൽ ബഹുജന പ്രതിഷേധം നടത്തുമെന്നും ക്ഷേമകാര്യ standing committee chairman P Pradeep അറിയിച്ചു. ആവശ്യമായ മോട്ടോർ ഇല്ലാത്തതും വോൾട്ടേജ് കുറവുമാണ് പ്രശ്നത്തിന് കാരണം. മൂന്ന് ദിവസത്തിലൊരിക്കൽ വെള്ളം എത്തിക്കുന്നതിന് ശ്രമിക്കുമെന്ന് എ ഇ ശാലി സുന്ദരൻ അറിയിച്ചു. C C N Mannarkkad.